ആടി, എൻ്റെ അമ്മായിയമ്മ എന്തൊരു സ്നേഹമാണെന്നോ. ഓ, അമ്മ ഇങ്ങോട്ടൊന്ന് വന്നാ മതിയായിരുന്നു.
അപ്പൊ നീ എന്തിനാ മാറി താമസിക്കുന്നത്?
അത് പിന്നെ അമ്മ തന്നെയാ ഞങ്ങളോട് പറഞ്ഞ് മാറി താമസിക്കാൻ. കാര്യം അമ്മയ്ക്കും അച്ഛനും അവരുടേതായ പ്രൈവസി വേണ്ടായോ? പിള്ളേരെയൊക്കെ വളർത്തി വളർത്തി വലുതാക്കി കാള പോലെ ആക്കിയപ്പോഴൊന്നും അവർക്ക് സ്നേഹിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവത്തില്ല. അപ്പം ഞാനും വിചാരിച്ചു, എന്തിനാ വെറുതെ നമ്മളവിടെ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നേ? സ്നേഹം നിലനിൽക്കണമെങ്കിൽ മാറി താമസിക്കണമെന്ന് അമ്മ എപ്പോഴും പറയാറ്.
കിങ്ങിണി, കിങ്ങിണി,
ആ,
എടി കിങ്ങിണി.
എന്താ എന്താ ഏട്ടാ?
എടി, എന്റെ അമ്മ വരുന്നു, വല്ലോ ഉണ്ടാക്കണ്ടായ കഴിക്കാൻ?
എടി, ഞാൻ പിന്നെ വിളിക്കാവേ. ആ തള്ളി എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ? ആ മൂദേവി രണ്ടാഴ്ച മുന്നല്ലേ വന്നിട്ട് അങ്ങോട്ട് പോയത്, വീണ്ടും ഇങ്ങോട്ട് എഴുന്നള്ളു വന്നോ?
എടി, നിന്റെ അമ്മ വരുന്നതിന് ഞാൻ എന്തേലും പറയുന്നോ? ഏ?
എന്റെ അമ്മേ പഞ്ചപാവാ, അതുപോലെയാണോ നിങ്ങളുടെ അമ്മ?
അയ്യയ്യോ, പാവം പാവം, വെളുക്കനെ ചിരിച്ചിട്ട് ബാക്കിന്ന് പണി തരുന്ന മുതുകളവി.
എന്റെ അമ്മയോ? എന്റെ അമ്മയോ? എന്റെ അമ്മയോ?
മതി, നിർത്ത്. വല്ല ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റത്തില്ല. വേണേ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തോ, എനിക്ക് വയ്യ. ഞാൻ എന്തുണ്ടാക്കിയാലും അവർ 100 കുറ്റം പറയും. സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യും.
എന്ത് നിനക്ക് വയ്യാത്തേ?
തലവേദന, നടുവേദന, കണ്ണുവേദന, വാദം, തുടുപ്പ്, പിടിപ്പ്, കോച്ചിപ്പിടുത്തം, വയറിളക്കം, വയറ്റിളക്കം, വയറ്റുവേദന.
നിർത്തടി, ഇതെന്തോ കൊട്ടൻ ചുക്കാതിയുടെ പരസ്യമോ?
സ്വിഗ്ഗി ഓർഡർ ചെയ്യ് ചേട്ടാ, എനിക്ക് വയ്യ.
ഉഫ്, എന്തൊരു ചൂടാടാ ചെറുക്കാ.
ഓ, AC ഒക്കെ വെച്ചാ? ആ, അത് പിന്നെ ചൂട് കൂടിയപ്പോ അമ്മേ, അമ്മയ്ക്ക് ഒരു കുപ്പി തൈലം മേടിച്ച് തരാത്തവനാ പെണ്ണും പിള്ള കേസ് വെച്ച് കൊടുത്തത്. അമ്മയ്ക്ക് ഒരു നാരങ്ങ എടുക്കട്ടെ ഐസിട്ട്?
ബസു, ബസു, ഒന്നിങ്ങ് വരൂ.
അവള് വിളിക്കുന്ന, അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ചെല്ല് ചെല്ല്. ആ പാത്രം ഇങ്ങോട്ട്. അയ്യോ, അമ്മയോ?
അല്ല, എന്തിനാ വിളിച്ച അവനെ?
അല്ല, പാത്രത്തിനകത്തൊരു ഫുഡ് എടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞു.
പാത്രം എടുക്കാനോ? എന്റെ ചെറുക്കൻ വന്ന് പാത്രം എടുക്കണോ അടുക്കളയിന്ന്? അപ്പം പൊരിയാണി വെയിലത്ത് പണിയും കഴിഞ്ഞ് ഈ വീട്ടിലെ പണിയും ചെയ്യിപ്പിക്കോടി നീ കൊച്ചേ അവനെ കൊണ്ട്?
എന്റെ മോനെ ഞാൻ എങ്ങനെ വളർത്തിയാന്ന് നിനക്കറിയാവോ? ഇങ്ങനെയാണോ ഒരു ഭർത്താവിന് നോക്കണ്ടത്? നീ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, അവൻ കഷ്ടപ്പെട്ടിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ. നീ അവനെ കൊണ്ട് ഇങ്ങനെ ബാലവേല എടുപ്പിക്കുവല്ലേ വീട്ടില്?
ബാലവേലയോ? 34 വയസ്സുള്ള കിളവനോ?
അത് നിനക്ക്. എന്റെ മോൻ എനിക്ക് ഇപ്പോഴും ബാലനാ, ബാലൻ.
എന്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ.
എന്റെ അമ്മ, എന്റെ അമ്മ, എന്റെ പൊന്നമ്മ.
ഇതെന്തുവാടാ? അത് എവിടുന്ന് മേടിച്ചയാ?
ഞാൻ ഉണ്ടാക്കിയതാ.
എന്നാ പറ, ഇതിന്റെ പേരെന്തുവാ? അത് ചിക്കൻ മുകള. ഏ, അതെങ്ങനെ ഉണ്ടാക്കിയത്? റെസിപ്പി പറഞ്ഞേ.
അത് ചിക്കൻ മുളകിട്ടിട്ട്.
മുളക് പൊടി മാത്രം ഇട്ടോ?
മുളക് മാത്രമല്ല, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ഏലക്കാപ്പൊടി.
ആ, ബെസ്റ്റ്.
മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ഏലക്കാപ്പൊടി പോലും.
നീ എവിടുന്നാടി പാചകം പഠിച്ചത്? കള്ളം പറയുന്നോ കള്ളി?
ഫോണെ കുത്തി മേടിച്ചാണേ മേടിച്ചാന്ന് പറയണോടി അന്തസ്സായിട്ട്, അല്ലാതെ ഇങ്ങനെ കള്ളം പറയല്ലേടി കള്ളി.
അമ്മേ, ഞാൻ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തതാ.
ആ, അങ്ങനെ പറ.
ഒന്നും ഉണ്ടാക്കാനും അറിയത്തില്ല. എൻ്റെ ചെറുക്കൻ്റെ കാശ് മൊത്തവും മുടിപ്പിക്കാനായിട്ട്.
ആ വിമലയുടെ മരുമകള് ഹരിത ഇല്ലയോ, ദേശാടനക്കളി സീരിയലിനകത്തെ എന്തെല്ലാം പലഹാരങ്ങളാ ഉണ്ടാക്കി അമ്മായിയമ്മയ്ക്ക് കൊടുക്കുന്നേന്നറിയാവോ?
ആ കൊച്ചാണെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങളും ഭക്ഷണവും ഉണ്ടാക്കുന്ന കാണുമ്പോൾ കൊതിയാവും. സത്യം പറഞ്ഞ എനിക്കൊരു മോനുണ്ട്. ആ മോൻ്റെ ഭാര്യ വരുമ്പോൾ എന്തേലും ഇച്ചിരി കഞ്ഞി വെച്ച് തരുമെന്ന് ഓർത്താ ഞാൻ നിന്നത്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയിൽ അവളങ്ങ് തെറ്റിച്ചില്ലയോ എന്നെ മോനെയും തമ്മിൽ. എന്നിട്ട് പറിച്ചു കൊണ്ടുവന്നിങ്ങ് നട്ടല്ലോ. ഓ, വസന്തരമണ ഡാ.
എന്തുവാ അമ്മ, എന്തുവാ?
ഞാനൊന്ന് കുളിക്കാൻ വന്നതാ. എന്തുവാടാ ഈ കക്കൂസിനകം? ഇത് കണ്ടാ എങ്ങനൊന്ന് കുളിക്കാൻ തോന്നും. മഞ്ഞ കറ, ഇതെന്ത് പാടാ ഇത്? ഞാൻ ഇങ്ങനെയാണോ ഇവിടെ ഇട്ടിരുന്നത്?
അത് വെള്ളത്തിന്റെ കളറാ അമ്മേ, മഞ്ഞ കളറ്.
അയ്യോ, വെള്ളത്തിന്റെ ആണോടി? തേ ചൊരച്ച് കഴുവണം. ഇതെന്നാ അവസാനമായിട്ട് കഴുകിയത്?
അത് ഞാൻ ഇന്നലെ
അമ്മ വന്ന് പോയില്ലേ, അതിന് മുന്നെങ്ങാണ്ട് വൃത്തിയാക്കിയതാ. എന്റെ ഭഗവാനെ, വീറുമൂർത്തിയില്ലാത്ത മനുഷ്യന്മാര്. ഈ പെണ്ണിന് ഇവിടെ എന്തോ ജോലി? വീറുമൂർത്തിയില്ലാതെ ജീവിച്ചാൽ നിനക്ക് വല്ല അസുഖം വരുവേടാ ചെറുക്കാൻ. തേച്ചൊരച്ച് ഇതിനകമൊക്കെ തേച്ചൊരച്ച് വൃത്തിയായിട്ട് കഴുകണം. ഇങ്ങനെയാണോ ഒരു വീടും പെരക്കൊക്കെ ഇട്ടേക്കുന്നത്? ആ പെരക്കൊക്കെ എന്തൊരു വൃത്തികേടാ. ആ പിന്നെ ഓരോരോ യൂട്യൂബിനകത്തൊക്കെ എല്ലാ പെമ്പിള്ളേരും അടുക്കും ഒതുക്കും വെച്ച് എന്തെല്ലാം പണികളാ ചെയ്യുന്നത്. ഇത് അതിനും കൊള്ളത്തില്ല. എനിക്ക് പിന്നെ പണിക്ക് പോണ്ടായോമേ, ഞാനിതെല്ലാം ഇവിടെ എങ്ങനെ ചെയ്യാനാ? ഞാൻ കുളിച്ചിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേന് ഈ കുളിമുറി തേച്ചൊരച്ച് കഴുകിക്കൊള്ളണം. തേച്ചൊരച്ച് കഴുവാം. എൻ്റെ പൊന്നു മോനങ്ങ് കോലം കെട്ടുപോയി. അമ്മ എങ്ങനെ നോക്കിയതാ നിന്നെ. ആഴ്ചക്ക് ബീഫും വെച്ച് തന്ന്, ആട്ടിൻ സൂപ്പും ഉണ്ടാക്കി, കോഴിക്കറിയും വെച്ച് തന്ന്. എത്ര നല്ലൊരു ബോഡിയുള്ള ഒരു കൊച്ചിറുക്കനായിരുന്നു. എന്ന് കല്യാണം കഴിഞ്ഞു അന്ന് തൊട്ട് പട്ടിണിക്ക് കിടന്ന് എൻ്റെ കൊച്ചിൻ്റെ കുടലുണങ്ങിപ്പോയി. എന്തുവാ കോലം.
അയ്യേ, ഇതെന്ത് വെള്ളം? വെള്ളത്തിനകത്ത് എന്തോ ഒരു വല്ലായിക. ഇതെന്തോ വെള്ളം? കിണർ വെള്ളമല്ലയോ? പിന്നെ മിനറൽ വാട്ടറാ. ദൈവമേ, മിനറൽ വാട്ടർ ഒന്നും കുടിച്ചൂടാ ഇറക്കാ. എന്റെയൊക്കെ കാലത്ത് നീ ഇളിയെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കിണറ്റീന്ന് അങ്ങ് ഗോടാവലിഞ്ഞി പോയി കിണറ്റീന്ന് വെള്ളം കോരി തലേ ചുമ്മി നിന്നെ എണത്ത് വെച്ചായിരുന്നു ഞാൻ വരുന്നത് കുടിക്കാനുള്ള വെള്ളം. ഞങ്ങളാരും ഇങ്ങനത്തെ വെള്ളം ഒന്നും കുടിക്കത്തില്ല. അത് തിളപ്പിച്ചാറിയായിരുന്നു പഴയ കാലത്താമ്മ നടക്കുന്നത്.
അതൊക്കെ അങ്ങ്
ഇപ്പൊ ഒന്നും ആരും അങ്ങനെ ചെയ്യത്തില്ല. നീ ഫേസ്ബുക്കൊന്നും കാണത്തില്ലയോ പെണ്ണേ? TV സിനിമയൊന്നും കാണത്തില്ലേ? ഒരു സീരിയലിനകത്തിൽ ഊർമിളാദേവിയുടെ മരുമോളില്ലേ, കിണർ കുത്തി വെള്ളം കണ്ട് കോരിയെടുത്ത് കൊണ്ടുവന്ന് ആ തള്ളയ്ക്ക്, ആ അമ്മായിയമ്മ തള്ളയ്ക്ക് ചായ വരെ ഇട്ട് കൊടുക്കുന്നത്. അത്രയ്ക്ക് അമ്മായിയമ്മ ഭക്തിയായിട്ടുള്ളൊരു മരുമകളാ. അതുപോലൊക്കെ എത്ര പെമ്പിള്ളേർ ജീവിക്കുന്നുണ്ടെന്നാ ഈ സമൂഹത്തിൽ. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഭാര്യയ്ക്ക് അറിയത്തില്ല.
എൻ്റെ
പൊന്നമ്മേ, അതൊക്കെ യൂട്യൂബിലും സിനിമയിലും സീരിയലിലും നടക്കുന്ന കാര്യമാണ്. ക്യാമറയ്ക്ക് മുന്നിൽ എന്തും പറ്റും, ജീവിതത്തിലെ അങ്ങനെ നടക്കത്തില്ല. ഇതെൻ്റെ ജീവിതമാണ്, കുറേ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ മോൻ പറയുന്നത് കേട്ട് ജോലിക്കൊന്നും പോവാതെ ഈ വീടിനകത്ത് കയറി അവർ അങ്ങേരുടെ കാര്യം നോക്കി നിങ്ങൾ പറയുന്ന കേട്ട് നിന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ പോവാ, എവിടെയും പോയി വല്ല ജോലി എടുത്ത് ജീവിക്കാം. എന്നും വല്ലവൻ്റെ വായിരിക്കുന്ന ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ലല്ലോ. അവരുടെ ഒരു ഊർമിള ദേവിയും മൂന്നാലഞ്ച് യൂട്യൂബറും അവരുടെ അമ്മൂമ്മയുടെ തേങ്ങാക്കൊലയും.
ഈ നാട്ടിൽ കോടതിയും പോലീസും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഡേ ഡേ ഡേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. അമ്മ ഒരു തമാശക്ക് പറഞ്ഞല്ലേ, നീ എന്തുവാ ഇത് കോടതിയും പോലീസും എന്നൊക്കെ പറയുന്നേ. ആ പിന്നെ അമ്മയെ വന്നപ്പോഴേ ഏതാണ്ട് ഒരു കവറിനകത്ത് അമ്മ ഇച്ചിരി നാടൻ മുട്ട കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അത് മക്കളെ എടുത്ത് പുഴുങ്ങി മോളും മോനും കൂടി തിന്നി. ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടട്ടെന്നല്ല അമ്മ പറഞ്ഞോളൂ, സ്നേഹം കൊണ്ട് പറയുന്നല്ലേ. ഞാനങ്ങ് പോവാ കേട്ടോ. കാര്യം എന്ന് വെച്ചാലേ വൈകിട്ടത്തെ ഗുളിക കഴിക്കാൻ ആ ഗുളിക എടുത്ത് ബാഗിൽ വെക്കാൻ അങ്ങ് മറന്നുപോയി മോളെ. ഗുളിക കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ഇച്ചിരി പ്രശ്നം അങ്ങ് കൂടും. ഒന്നാമത് ചൂട് കൂടിയിരിക്കുമല്ലേ, അതുകൊണ്ടാ. മക്കളെന്നെങ്കിൽ അതൊക്കെ ചെയ്യാം. അമ്മയൊന്ന് പോകാനൊരുങ്ങട്ടെ കേട്ടോ മോനെ. അമ്മ പിന്നെ ഇനി പിന്നെ പിന്നെ അടുത്ത വർഷം വരാം. ശരി.
മോള് പറയുന്നതൊക്കെ കേക്കണം കേട്ടോ. ശരി, ഇന്ന് അമ്മ പോന്ന്.
നല്ലപോലെ ആഹാരമൊക്കെ കഴുകി രണ്ടുപേരും കേട്ടോ. കക്കൂസും കുളിമുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്. ഞാൻ കൊണ്ടുവന്ന നാടൻ മുട്ട പുഴുങ്ങി എൻ്റെ മോന് കൊടുക്ക്. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കി പെരക്കൊക്കെ അടിക്കും പറക്കും ചിട്ടയോടെ വെക്കണം. എന്നാലേ ലക്ഷ്മി ദേവി വന്ന് കയറത്തുള്ളൂ. അല്ലേ മൂദേവി വന്ന് നിന്ന് ഡാൻസ് കളിക്കും.
കാലത്ത് 4 മണിക്ക് എണീക്കണം, എന്നാലേ വീട്ടിൽ ഐശ്വര്യം വരുത്തുള്ളൂ കേട്ടോ. ആ ഇന്ദുമുഖി സീരിയലിലെ ചന്ദ്രമതിയുടെ മരുമോളെ കണ്ട് പഠിക്കും മോളെ നീ.
ശരി മോനെ, അമ്മ പോട്ടെ. പോവാൻ മനസ്സില്ല അമ്മയ്ക്ക്. അമ്മ പോണോ അമ്മ ഇന്ന്?
അമ്മ ഇവിടെ നിന്ന വല്ലതൊക്കെ പറഞ്ഞു പോ മോനെ. അമ്മ പോട്ടെ.
ഞാൻ പോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തിനാ വെറുതെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനകത്ത് ഞാനൊരു അധികപ്പറ്റായിട്ട് വേണ്ട. ഞാൻ പോണ്. നീ ജോലിക്കൊന്നും പോണ്ട, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ നിൽക്കാൻ നോക്ക്. ആ യൂട്യൂബ് നോക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ പഠിക്കാൻ നോക്ക്. അതിൽ ഒത്തിരി പെൺപിള്ളേരുണ്ട്, അവരെയൊക്കെ പോലെ ഒന്ന് ജീവിക്കാൻ നോക്ക്. ആഗ്രഹം കൊണ്ട് പറയുവാ. പോവാൻ മനസ്സില്ല മോനെ, സത്യം പറഞ്ഞ അമ്മയ്ക്ക് പോവാൻ മനസ്സില്ല. പോട്ടെ, പോന്ന്.
ആ.
മനസ്സില്ല. ശരി.
പോവാ പോവാന്ന് പറഞ്ഞ എപ്പോ തുടങ്ങിയതാ? മോനെ പോട്ടെ, മുട്ട പുഴുങ്ങിക്കോട്, അത് ചെയ്യ് ഇത് ചെയ്യ്, കക്കൂസ് കഴിവ്, കുളിക്ക്. ഓഹ്, തൊല്ലയ്ക്കങ്ങ് പോവാന്ന് പറഞ്ഞാ അങ്ങ് പൊയ്ക്കൂടെ? എത്ര മണിക്കൂറാ? പോവാൻ മനസ്സില്ല, പോവട്ടെ എന്നെ നിക്കുവാ അങ്ങ് മൂദേവി തള്ള. ഓ, നിങ്ങളെന്തിനാ മനുഷ്യരുന്ന് മോങ്ങുന്നേ?
എൻ്റെ അമ്മ ഒരു ദിവസം പോലും എൻ്റെ കൂടെ നിന്നില്ല.
അയ്യോ എൻ്റെ അമ്മ നല്ല അമ്മ.
എൻ്റെ അമ്മ നല്ലമ്മയാ.
മര്യാദയ്ക്ക് എഴുന്നേറ്റ് കക്കൂസും കുളിമുറി എല്ലാം തേച്ചൊരച്ച് കഴുകി മുട്ടയും പുഴുങ്ങി വൃത്തിയാക്ക് പെരയ്ക്കകം. ആ ഹലോ ഡി. ഓടി അമ്മായിയമ്മ വന്ന് പോയതേ ഉള്ളു. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് പണിയൊക്കെ ചെയ്യാൻ, ഞാൻ വെറുതെ ഇരിക്കാൻ പറഞ്ഞ്. ഇതേ ചേട്ടൻ കക്കൂസൊക്കെ കഴുകാൻ പോയി. അമ്മ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ചേട്ടന് പണിയാ. ആ ഓ എന്ത് സ്വീറ്റ് മോമാന്ന് എൻ്റെ അമ്മായിയമ്മ. അതൊക്കെ എൻ്റെ ഭാഗ്യം. ശരിയടി. ആ.